സിനിമ നടനായി, ആദ്യം സ- സംവിധായകനായി, പിന്നെ നടനായി, പിന്നെ സിനിമയുടെ എല്ലാ മേഖലകളിലും dileep അജയ്യനായി മാറി, നിർമ്മാതാവായി, എല്ലാ മേഖലകളിലും. സംവിധാനം മാത്രം പരീക്ഷിച്ചിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. കാരണം dileep സംവിധായകനാകണമെന്നാണ് എനിക്ക് ആഗ്രഹം. കാരണം dileep എന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും dileep എത്രയും പെട്ടെന്ന് സംവിധായകനാകുമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പൊ പല സിനിമകളുടെയും കൂടെ സംവിധായകനേക്കാളും കൂടുതൽ ആ സിനിമയെ കുറിച്ച് അറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഏറ്റവും വൈകാതെ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു ബിസിനസ്സുകാരനായിട്ട് ഞാൻ ദിലീപിനെ ഒരിക്കലും ബിസിനസ്സുകാരനായിട്ട് കാണാൻ എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നൂറ് ശതമാനം കലാകാരനാണ്. പക്ഷേ അദ്ദേഹം കലാകാരനായിട്ട് ദിലീപിന്റെ വിജയം ഉണ്ടാകുമ്പോഴും അദ്ദേഹത്തിന്റെ മേഖലയിലെ ബിസിനസ് രംഗത്തും dileep വലിയ വിജയമായി മാറുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, dileep നിർമ്മിച്ചിട്ടുള്ള സിനിമകൾ ഒരുപാട് സിനിമകൾ വലിയ ഹിറ്റുകളായിട്ടുണ്ട്. ഇപ്പോൾ സി ഐ ഡി മൂസ, അതിന് ട്വന്റി ട്വന്റി വൺ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച സിനിമകൾ ഒരുപാട് സിനിമകൾ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ വലിയ വിജയങ്ങളായിട്ടുണ്ട്. സിനിമ തുടങ്ങിയപ്പോഴും ചാലക്കുടിയിൽ ഡി സിനിമാസ് തുടങ്ങിയപ്പോഴും കേരളത്തിലെ തന്നെ മികച്ച തിയേറ്ററുകളൊന്നായി ഡി സിനിമാസ് മാറി എന്നുള്ളതാണ്. അതിന്റെ തുടർച്ചയായി ആ സമയത്ത് തന്നെ dileep ഇവിടെ ഒരു തിയേറ്റർ തുടങ്ങാനായിട്ട് സ്ഥലമൊക്കെ നോക്കിയായിരുന്നു, എനിക്കറിയാം. എന്നോട് ഇങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് തിയേറ്റർ പണിയാൻ പറ്റുക. പക്ഷേ ഇത് നമുക്കൊരു നിമിത്തം പോലെ ഇപ്പോൾ മുഗൾ തിയേറ്ററിലാണ് ഇത് വന്നത്, മുഗൾ മാളിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കെല്ലാവർക്കും പരിചയമാണ്, മൂന്ന് സ്ക്രീനാണ് വന്നത്. ആ മൂന്ന് സ്ക്രീൻ തന്നെയാണ് നിലനിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയൊരു വിജയമാകട്ടെ. കൊടുങ്ങല്ലൂർ ഇപ്പോൾ കാളിശ്ശേരി തിയേറ്റർ തന്നെ പുതിയ രീതിയിലായി രണ്ട് തിയേറ്ററുണ്ട്. അതിന്റെ തുടർച്ചയായി പഴയ എസ് എൽ തിയേറ്റർ പുതുക്കി നല്ല രീതിയിലേക്ക് ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച തിയേറ്ററുകളൊന്നായി എസ് എൽ തിയേറ്റർ പുതിയ രീതിയിൽ വന്നു, ലക്ഷ്മി. അങ്ങനെ പല തിയേറ്ററുകൾ ഇവിടെ വരുന്നു. തിയേറ്ററുകളുടെ എണ്ണം കൂടുന്നതോടെ ഞങ്ങൾ സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. പുതിയ സിനിമകൾ റിലീസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് തിയേറ്ററുകൾ കിട്ടുന്നു. ഈ ജനുവരിയിൽ എന്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദിലീപിന് ഈ ഡി സിനിമാസിന്റെ വലിയ ഒരു വിജയം ഞാൻ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചോളം ഒരിക്കലും ദിലീപിന് നിരാശപ്പെടേണ്ടി വരുന്നില്ല, വരില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കൊടുങ്ങല്ലൂരിലെ സിനിമാ പ്രേമികൾ ദിലീപിന്റെ ഈ തിയേറ്ററിനെ കൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഒപ്പം ഒമാനിക്കാനും ഒമാനിക്കാരുടെ കുടുംബത്തെയും ഞാൻ ഈ അവസരത്തിൽ, ആ, ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണ്. മുഗൾ മാളും ഡി സിനിമാസും കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായിട്ട് ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.